PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി കൃത്യമായ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് പോവുക. ആദ്യമായിട്ടാണ് PSC CROWN എന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടും ഈ തുടർന്ന് വീഡിയോ കാണാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് എടുക്കുന്നത്. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ സിലബസ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ എന്തൊക്കെ പഠിച്ചു? യൂറോപ്യന്മാരുടെ വരവ്, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ, അതുപോലെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, മഹാത്മാഗാന്ധി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു പോയി. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരള ഭൂപ്രകൃതി, കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ നോക്കി. ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജില്ലകളാണ്. കേരളത്തിൽ 14 ജില്ലകളാണുള്ളത് നിങ്ങൾക്കറിയാലോ. അതിൽ തിരുവനന്തപുരം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ തിരുവനന്തപുരം കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് വരുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം കഴിഞ്ഞ് നെക്സ്റ്റ് കൊല്ലമാണല്ലോ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയെക്കുറിച്ച് ഇനി PSC എന്തൊരു ചോദ്യം ചോദിച്ചാലും മിസ്സായി പോകാത്ത രീതിയിൽ ജില്ലകൾ എന്ന് പറയുന്ന, കേരളത്തിലെ ജില്ലകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ഇന്ന് നമുക്ക് പഠിക്കാം കൊല്ലം ജില്ല. അതുപോലെ ഈ ഒരു എക്സാമിന് വേണ്ടി, അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷവും ഒരു ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കൊല്ലം ജില്ലയെക്കുറിച്ച് പഠിക്കാം.
പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കൊല്ലം ജില്ലയിലെ ഓരോരോ കാര്യങ്ങളായിട്ട് പഠിച്ചു പോകാം. കൊല്ലം ജില്ല നിലവിൽ വരുന്നത് 1949 ജൂലൈ 1-ാം തീയതിയാണ്. എന്നാണ്? 1949 ജൂലൈ 1-ാം തീയതിയാണ് കൊല്ലം ജില്ല നിലവിൽ വരുന്നത്. ലോകസഭാ മണ്ഡലങ്ങൾ 1, നിയമസഭാ മണ്ഡലങ്ങൾ 11, താലൂക്കുകൾ 6. അപ്പോൾ 1949 ജൂലൈ 1-ാം തീയതി നിലവിൽ വരുന്നു. ലോകസഭാ മണ്ഡലങ്ങൾ 1, നിയമസഭാ മണ്ഡലങ്ങൾ 11, താലൂക്കുകൾ 6 എണ്ണമാണ് എവിടെയുള്ളത്? നമ്മുടെ കൊല്ലം ജില്ലയിൽ ഉള്ളത്. കുരുമുളകിൻ്റെ നഗരം എന്നാണ് കൊല്ലം ജില്ല അറിയപ്പെടുന്നത്. കുരുമുളകിൻ്റെ നഗരം എന്നറിയപ്പെടുന്നു. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം എന്നറിയപ്പെടുന്നു. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഏതാണ്? കൊല്ലമാണ്. അറബിക്കടലിൻ്റെ രാജകുമാരൻ എന്നും അറിയപ്പെടുന്നു. കൊല്ലം എന്തെന്നും അറിയപ്പെടുന്നുണ്ട്? അറബിക്കടലിൻ്റെ രാജകുമാരനെന്നും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലം, കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലമാണ് ഏത്? കൊല്ലം എന്ന് പറയുന്നത്. നിലവിൽ വന്നത് 1949 ജൂലൈ 1-ാം തീയതി. ലോകസഭാ മണ്ഡലങ്ങൾ 1, നിയമസഭാ മണ്ഡലങ്ങൾ 11, താലൂക്കുകൾ 6. കുരുമുളകിൻ്റെ നഗരമെന്നറിയപ്പെടുന്നു. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനമെന്നറിയപ്പെടുന്നു. അറബിക്കടലിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നു. കേരളത്തിൽ കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലം എന്നുമൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? കൊല്ലം ജില്ലയാണ്.
കേരളത്തിൽ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ലയാണ് ഏത്? കൊല്ലം എന്ന് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ലയാണ് കൊല്ലം. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ കോർപ്പറേഷൻ ഏതാണ്? കൊല്ലം കോർപ്പറേഷനാണ് ഏറ്റവും ചെറിയ കോർപ്പറേഷൻ. SNDPയുടെ ആസ്ഥാനം, നമ്മുടെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം ജില്ലയാണ്. കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ്റെ ആസ്ഥാനം ഏത് തന്നെയാണ്? കൊല്ലം തന്നെയാണ്. ഏറ്റവും കൂടുതൽ എള്ള്, ചെമ്മീൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയും ഏത് തന്നെയാണ്? കൊല്ലം ജില്ല തന്നെയാണ്. അപ്പോൾ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും ചെറിയ കോർപ്പറേഷനുള്ള ജില്ല, SNDPയുടെ ആസ്ഥാനം കൊല്ലമാണ്. കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ്റെ ആസ്ഥാനം ഏത് തന്നെയാണ്? കൊല്ലം തന്നെയാണ്. ഏറ്റവും കൂടുതൽ എള്ള്, ചെമ്മീൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നതും ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അതുമായി ബന്ധപ്പെട്ട ഫാക്റ്റുകളും എന്തൊക്കെയാണെന്നാണ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പുനലൂരാണ്. പശ്ചിമഘട്ടത്തിൻ്റെ മടിത്തട്ട് എന്നാണ് പുനലൂർ അറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ ആദ്യ പേപ്പർ മില്ല് പുനലൂരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമുള്ളത് പുനലൂരാണ്. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം എന്ന് പറയുന്നത് പുനലൂരാണ്. Travancore plywood industries, Travancore paper mill എന്നിവയുടെയൊക്കെ ആസ്ഥാനം എവിടെയാണ്? പുനലൂരാണ്. തെക്കേ ഇന്ത്യയിലെ ആദ്യ തൂക്കുപാലവും എവിടെ തന്നെയാണ്? നമ്മുടെ പുനലൂരാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ മടിത്തട്ടെന്ന് പുനലൂർ അറിയപ്പെടുന്നു. കേരളത്തിൻ്റെ ആദ്യ പേപ്പർ മില്ല്, കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം, കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം, ട്രാവൻകൂർ പ്ലൈവുഡ് ഇൻഡസ്ട്രീസും ട്രാവൻകൂർ പേപ്പർ മില്ലിൻ്റെയും ആസ്ഥാനം, തെക്കേ ഇന്ത്യയിലെ ആദ്യ തൂക്കുപാലവും എല്ലാം എവിടെയാണ്? പുനലൂരാണ്. ഇനി നീണ്ടകരയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കൊല്ലം ജില്ലയിലെ നീണ്ടകര അഷ്ടമുടി കായൽ കടലുമായി ചേരുന്ന ഭാഗം, അഷ്ടമുടി കായൽ കടലുമായി ചേരുന്ന ഭാഗമാണ് ഏത്? നീണ്ടകര എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷനും ഏത് തന്നെയാണ്? നീണ്ടകര തന്നെയാണ്. ഇത് PSC പരീക്ഷയ്ക്ക് പലതവണ ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യമാട്ടോ. കേരളത്തിലെ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? എവിടെയാണത്? നീണ്ടകരയിലാണ്. അപ്പം അഷ്ടമുടി കായൽ കടലുമായി ചേരുന്ന ഭാഗമാണ് ഏത്? നീണ്ടകര എന്ന് പറയുന്നത്. ഇനി കൊട്ടാരക്കര. കൊട്ടാരക്കരയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്ന സ്ഥലം, ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ ആസ്ഥാനം. Kerala institute of rural development ആസ്ഥാനം കൊട്ടാരക്കരയാണ്. കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടം ജന്മം കൊണ്ട സ്ഥലം. കഥകളിയുടെ ആദ്യ രൂപത്തെ നമ്മൾ എന്തെന്നാണ് വിളിക്കുന്നത്? രാമനാട്ടം എന്നല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്. ആ രാമനാട്ടം രൂപം കൊണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നത് എവിടെയാണ്? കൊട്ടാരക്കരയാണ്. കേരളത്തിലെ ആദ്യ അബ്കാരി കോടതി, കേരളത്തിലെ ആദ്യ അബ്കാരി കോടതിയും എവിടെ തന്നെയാണ്? കൊട്ടാരക്കര തന്നെയാണ്. ഇനി കുണ്ടറയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ ഏറ്റവും കളിമൺ നിക്ഷേപമുള്ള സ്ഥലമാണ് കുണ്ടറ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളിമൺ നിക്ഷേപമുള്ള സ്ഥലം എവിടെയാണെന്ന് ഒന്ന് രണ്ടാണ് PSC എക്സാമുകൾ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്, നോട്ട് ചെയ്ത് വെക്കുക. കേരളത്തിലെ ആദ്യ കളിമൺ ഫാക്ടറിയും നിർമ്മാണ ഫാക്ടറിയും എവിടെ തന്നെയാണ്? കുണ്ടറയിൽ തന്നെയാണ്. കേരള സിറാമിക്സിൻ്റെ ആസ്ഥാനം എവിടെ തന്നെയാണ്? കുണ്ടറ തന്നെയാണ്. അപ്പോൾ ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്ന സ്ഥലം Kottarakkara. Kerala institute of rural development ആസ്ഥാനം കൊട്ടാരക്കരയാണ്. കഥകളുടെ ആദ്യ രൂപമായ രാമനാട്ടം ജന്മം കൊണ്ട സ്ഥലമാണ് കൊട്ടാരക്കര. കേരളത്തിലെ ആദ്യ അബ്കാരി കോടതിയും എവിടെ തന്നെയാണ്? കൊട്ടാരക്കര തന്നെയാണ്. പിന്നെ കുണ്ടറയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും കളിമൺ നിക്ഷേപമുള്ള സ്ഥലം, കേരളത്തിലെ ആദ്യ കളിമൺ നിർമ്മാണ ഫാക്ടറി, കേരളത്തിലെ സെറാമിക്സിൻ്റെ ആസ്ഥാനമൊക്കെ എവിടെയാണ്? കുണ്ടറയാണ്. ഇനി തെന്മലയാണ്. തെന്മല എന്ന് പറയുന്നത് പരപ്പാർ ഡാം എന്നറിയപ്പെടുന്ന ഡാം എവിടെയാണ്? തെന്മല. പരപ്പാർ ഡാം എന്നറിയപ്പെടുന്ന ഡാം തെന്മലയിലാണ്. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം കേന്ദ്രം, കേരളത്തിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്, ഇവയൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തെന്മല. തെന്മല ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ എവിടെയാണ്? കൊല്ലത്താണ്. കൊല്ലം ജില്ലയിലുള്ള സ്ഥലങ്ങളുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ് നമ്മൾ പറയുന്നത്. ആ പരപ്പാർ ഡാം എന്നറിയപ്പെടുന്ന ഡാം തെന്മലയിലാണ്. ഇന്ത്യയിലെ ആദ്യ എക്കോ ടൂറിസ്റ്റ് കേന്ദ്രം, കേരളത്തിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്കൊക്കെ എവിടെയാണ്? തെന്മലയിലാണ്. ഇനി ചവറ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Kerala mineral and metal limited സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചവറ എന്ന് പറയുന്നത് Kerala mineral and metal limited സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. സ്കിൻ ഡെവലപ്മെൻറ്റ് അക്കാഡമി സ്ഥിതി ചെയ്യുന്ന അക്കാഡമിയുടെ ആസ്ഥാനം, സ്കിൻ ഡെവലപ്മെൻറ്റ് അക്കാഡമിയുടെ ആസ്ഥാനം എവിടെയാണ്? ചവറയാണ്. ഇനി കുന്നത്തൂരിൻ്റെ പ്രത്യേകതകൾ, ഏറ്റവും വിസ്തീർണം കുറഞ്ഞ താലൂക്ക്, ഏറ്റവും വിസ്തീർണം കുറഞ്ഞ താലൂക്കാണ്. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക്, ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക്, ഏറ്റവും വിസ്തീർണം കുറഞ്ഞ താലൂക്കും ഏത് തന്നെയാണ്? കുന്നത്തൂര് തന്നെയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ടർക്കി ഫാമാണ് ഇവിടെ കരിമ്പുഴ. അത് കൊല്ലം ജില്ലയിലെ കരിമ്പുഴയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ടർക്കി ഫാം നിലവിലുള്ളത്. കേരള കണ്ടൽ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ആയിരം തെങ്ങിലാണ് കേരള കണ്ടൽ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കെട്ടുവെള്ള കടവാണ് എവിടെയാണ്? കെട്ടുവെള്ള നിർമ്മാണത്തിന് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സ്ഥലം. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ടൂറിസം പദ്ധതി ആരംഭിച്ചത് മൺറോ തുരുത്തിലാണ്. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണത്? മൺറോ തുരുത്ത്. കൊല്ലം നഗരത്തിൻ്റെ ഹാൾമാർക്ക് എന്നറിയപ്പെടുന്നത് തേവള്ളി കൊട്ടാരമാണ് കൊല്ലം നഗരത്തിൻ്റെ ഹാൾമാർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ടർക്കി ഫാം കരിമ്പുഴയാണ്. കേരള കണ്ടൽ ഗവേഷണ കേന്ദ്രം ആയിരം തെങ്ങാണ്. കെട്ടുവള്ള നിർമ്മാണത്തിൽ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം ഏതാണ്? ആലുംകടവാണ്. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ടൂറിസം പദ്ധതി ആരംഭിച്ചത് മൺറോ തുരുത്തിലാണ്. കൊല്ലം നഗരത്തിൻ്റെ ഹാൾമാർക്ക് എന്നറിയപ്പെടുന്നത് ഏതാണ്? തേവള്ളി കൊട്ടാരമാണ്. കൊല്ലം ജില്ലയിലെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം, കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് ചുരമാണ് കൊല്ലം ജില്ലയെ തമിഴ്നാടുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരം. ലക്ഷം വീട് പദ്ധതി ഉദ്ഘാടനം ചെയ്ത സ്ഥലമാണ് ചിതറ. ചിതറയിലാണ് ലക്ഷം വീട് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഈ ചിതറ എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയമാണ് അഴീക്കൽ. അഴീക്കലിലാണ് ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം ഉള്ളത്. കൊല്ലം ജില്ലയിലെ വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി. ചെന്തുരുണി എന്താണ്? കൊല്ലം ജില്ലയിലെ വന്യജീവി സങ്കേതമാണ്. കല്ലടയാർ, അച്ചൻകോവിലയാർ, ഇത്തിക്കരയാർ എന്നിവയൊക്കെ എന്താണ്? ഇതൊക്കെ നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള എന്താണ് നദികളാണ്. ഏതൊക്കെയാണ്? കല്ലടയാർ, അച്ചൻകോവിലാർ, ഇത്തിക്കരയാർ എന്നൊക്കെ പറയുന്നത് കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട നദികളാണ്. ഇനി അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, പരവൂർ കായൽ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട കായലുകളാണ്. അപ്പോൾ കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം ആര്യങ്കാവ് ചുരമാണ്. ലക്ഷം വീട് പദ്ധതി ഉദ്ഘാടനം ചെയ്ത സ്ഥലം ചിതറയാണ്.
ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം അഴീക്കലാണ്. കൊല്ലം ജില്ലയിലെ വന്യജീവി സങ്കേതം ശെന്തുരുണി. കല്ലടയാർ, അച്ചൻകോവിലാർ, ഇത്തിക്കരയാർ എന്നൊക്കെ പറയുന്നത് എന്താണ്? കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായിട്ടുള്ള പുഴകളാണ് അല്ലെങ്കിൽ നദികളാണ്. അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, പരവൂർ കായലൊക്കെയാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട കായലുകൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തിനെക്കുറിച്ചൊക്കെയാണ് പഠിച്ചു പോയത്? കേരളത്തിലെ എന്താണ് കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ക്ലാസ് നോക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നമുക്ക് കാറ്റഗറി 3 സോഷ്യൽ സയൻസിനും കാറ്റഗറി 2 സോഷ്യൽ സയൻസിനും അതുപോലെ LP UPക്കും ഡിഗ്രി പ്രിലിംസിനൊക്കെ ഗ്രൂപ്പുകളുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ടെലിഗ്രാമും നമുക്ക് ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാവുന്നവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് PSC updates എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. PSC അപ്ഡേറ്റ്സിൽ നമുക്ക് PSCയുമായി ബന്ധപ്പെട്ടുള്ള KTET, NET, SET, PSC മുതൽ തുടങ്ങിയ കോമ്പറ്റേറ്റീവ് എക്സാമുകളുടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള കാര്യങ്ങൾ, അതായത് അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസും അതുപോലെ കറണ്ട് അഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ കിട്ടുന്നതായിരിക്കും. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. താല്പര്യമുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.